ഗായ്സ്, ഞങ്ങൾ അഖില ബാബുവിന്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാൻ പോവാ.
ബെൻസി ഓർഡർ ചെയ്ത ബാബുവിന്റെ ഫേവറേറ്റ് കളറിലുള്ള കേക്കും കളക്ട് ചെയ്ത് ഞങ്ങൾ ഡയറക്റ്റ് പോയത് നമ്മുടെ ചങ്ങനാശ്ശേരി ട്രെൻഡ്സിൽ ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ടാണ്. ഈ ഒരു ടൈമിൽ ഞങ്ങളുടെ ഇർഫാനാനെ ബെൻസിനെ വല്ലാണ്ട് അങ്ങ് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ ഇടയിൽ വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാരും ഇല കൊഴിഞ്ഞു പോകുന്നത് പോലെ അവരുടെ വഴിക്ക് പോകും. പക്ഷെ ഇവര് രണ്ടുപേരും സ്റ്റിൽ ഇത്ര ഈ പതിനാല് വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ബാബു ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നത് നോക്കി ഞങ്ങൾ കേക്കും കൊണ്ട് അവള് പോകുന്ന വഴിയിൽ പാത്ത് നിൽക്കുക കേട്ടോ.
Happy birthday to you. ബെൻസിയുടെ വക കേക്ക്. എന്താ?
Happy birthday to you.
Happy birthday to എനിക്ക് കൊടുക്കും ഫസ്റ്റ്.
ബെൻസിക്ക് ഫസ്റ്റ് ഫസ്റ്റ് ബെൻസിക്ക് ബെൻസി ബെഞ്ച് തുപ്പിയിട്ട്
ഭഗവാൻ. എനിക്ക്
മുറുക്ക് മുറുക്ക് നല്ലതായിരുന്നു.
ഞാൻ ഇർഫാന, ഹന.
അതെ അതെ ഞാൻ.
Thank you. Many many happy returns of the day. അതിന് കൊടുക്കാം, അല്ലെ പോയി പിണങ്ങും.
ഇന്ന് ബാബുവിന്റെ ബർത്ത്ഡേ ആയിട്ട് രണ്ട് ദിവസമായിട്ട് അവളെ വെറുപ്പിച്ച് അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ഞാൻ വിഷ് ചെയ്ത് വെറുപ്പിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്റെ വിഷിനൊന്നും അവള് റിപ്ലൈ തരാത്തത് കൊണ്ട് അവിടെ കറക്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ വിഷും ചെയ്തില്ല. ഞാൻ വിഷ് ചെയ്യാത്ത സങ്കടം അവൾ എല്ലാവരോടും ചെന്ന് ഓടി നടന്ന് പറഞ്ഞു കേട്ടോ, ഷബാന എന്നെ വിഷ് ചെയ്തില്ലെന്ന്. എന്നാൽ ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുത്തപ്പോൾ അവക്ക് ശരിക്കും സന്തോഷമായിട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്തതിന് ഞങ്ങൾ പിന്നെ പോയത് നമ്മുടെ ലിക്കുബറിയിലെ സ്നാക്സ് കഴിക്കാനാണ്. ഇതുപോലെ നിങ്ങളുടെ ഇടയിലും ഒരുപാട് വർഷങ്ങളായിട്ടുള്ള സൗഹൃദം കൊഴിഞ്ഞു പോകാതെ സ്റ്റിൽ ഇതുപോലെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ബോണ്ട് എങ്ങനെയാണെന്ന് ജസ്റ്റ് കമന്റ് ഇടണം കേട്ടോ. സ്നാക്സ് ഒക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീട്ടിൽ പോയി. അപ്പൊ ഇതുപോലെ നിങ്ങളുടെ ചങ്സിന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ട് അത് ചീറ്റി പോയിട്ടുണ്ടോ അതോ സക്സസ് ആയിട്ടുണ്ടോ എന്ന് കൂടെ ഒന്ന് കമന്റിൽ പറയണേ. അപ്പൊ ബൈ.